ഹായ് ഫ്രണ്ട്സ്, നമുക്ക് അമൃതാഞ്ജൻ അതുപോലെ വിക്സ്, ടൈഗർ ബാം ബാമൊക്കെ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ പാറ്റയുടെ ശല്യം, പ്രാണിയുടെ ശല്യം, പല്ലിയുടെ ശല്യം ഒക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ഞാൻ ഒരു പാത്രം എടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അത് കണ്ടോ, ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇനി നിങ്ങൾ ഇതുപോലെ ഇട്ട് തിളപ്പിച്ച് കൊടുക്കുകയാണെങ്കിലും മതി കേട്ടോ. നമ്മൾ ഗ്യാസിൽ വെച്ച് ഇതൊന്ന് തിളപ്പിച്ച് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അത്രയും നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ ആ സ്മെല്ല്, ഗ്രാമ്പൂവിൻ്റെ ആ ഒരു എസൻസ് ഒക്കെ നമുക്ക് അതിലേക്ക് നന്നായി ഒന്ന് മിക്സ് ആവും. അല്ല, ഇനി നമുക്ക് ചേർത്തേണ്ടത് നമ്മുടെ ടൈഗർ ബാമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരല്പം ടൈഗർ ബാം എടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് മതി കേട്ടോ. ഇത് ഏതാണ്ട് ഇത്രയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായി ഒന്ന് വേണ്ട ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടാറും തോറും നമുക്ക് നമ്മുടെ ഈ മിക്സിങ്, അതായത് നമ്മുടെ ഈ ടൈഗർ ബാം അതിൽ മിക്സ് ആയിക്കോട്ടെ, അത് മിക്സ് ആവാൻ കുറച്ച് പ്രയാസം എടുക്കും കേട്ടോ. അപ്പം ഞാനിത് നല്ല ചൂടുള്ള സമയത്ത് എടുത്തു കൊണ്ടുവന്നതാണ് വെള്ളം. അപ്പം ചൂട് ഏകദേശം ആറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മിക്സ് ആവാൻ കുറച്ച് ടൈം എടുക്കുന്നത്. പക്ഷെ എന്നാലും മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ന്യൂസ് പേപ്പറിന്റെ പീസുകളാണ് കേട്ടോ. അപ്പൊ ഞാനിതൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പീസാക്കി നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പൊ അതാ അതുപോലെ പീസാക്കി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിത് ഈ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ചൂടുള്ളതുകൊണ്ട് തന്നെ. ഇനി നമുക്ക് ഇത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഓരോ പേപ്പർ എടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇതൊന്ന് മടക്കി വെച്ചിട്ടോ. ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാണിയുടെ പാറ്റയുടെ ശല്യം എവിടെയാണോ അവിടെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗത്തായിട്ട് ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിലാണ് കൂടുതലായിട്ടും പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഒന്ന് ഇതാ ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് സ്റ്റോർ റൂമിലെ കുപ്പിയുടെ ഒക്കെ വെക്കുന്ന സൈഡിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ സ്മെല്ല്, അഥവാ നമ്മുടെ പട്ടയുടെയും അല്ല ശ്രമിക്കണം ഗ്രാമ്പുവിൻ്റെയും നമ്മുടെ വിക്സോ ഏതാണോ അതിൻ്റെയും സ്മെല്ല് കൊണ്ട് ആ ഭാഗത്തേക്കൊന്നും പ്രാണികളൊന്നും വരില്ല. അതുപോലെ തന്നെ ഒന്നെടുത്ത് നമുക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഈ സ്റ്റാൻഡിൻ്റെ പുറകിലായിട്ട് ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയും ധാരാളമായി ഉണ്ടാകാറുണ്ട്. അതുപോലെ ഓരോന്നും ഓരോ ഭാഗങ്ങളിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇത്രയും വെള്ളം ഇത് നമുക്ക് ഒന്ന് നമ്മുടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് രാത്രിയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാവിലത്തേക്ക് നമ്മുടെ കിച്ചൻ്റെ കൗണ്ടറിൽ ഉണ്ടാകുന്ന ആ പ്രാണിയുടെ ശല്യമൊക്കെ നമുക്ക് മാറിക്കിട്ടും.